ലോക അധ്യാപക ദിനാചരണത്തോടനുബന്ധിച്ച് ധനലക്ഷ്മി ഗ്രൂപ്പ് അധ്യാപകരെ ആദരിച്ചു. തൃശൂർ മരത്താക്കരയിലെ ഹെഡ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ അധ്യാപകരായ നിവേദ്യ, ട്വിങ്കിൾ സ്റ്റാർ എന്നിവരെ ധനലക്ഷ്മി group chief operating officer Mathew Thomas, retired police superintendent CK. Ramachandran എന്നിവർ ആദരിച്ചു. മൊമന്റോയും പൊന്നാടയും നൽകിയായിരുന്നു ആദരം. ആദരിക്കപ്പെട്ട രണ്ട് അധ്യാപികമാരും മികച്ച അധ്യാപന ശൈലിയും സമർപ്പണ ബോധവും കൊണ്ട് വ്യത്യസ്തരായവരാണ്. ധനലക്ഷ്മി ഗ്രൂപ്പിന്റെ സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. റിട്ടയർഡ് IPS ഉദ്യോഗസ്ഥൻ രാധാകൃഷ്ണൻ, ഉപദേശക സമിതി അംഗങ്ങൾ, വകുപ്പ് മേധാവികൾ, ജീവനക്കാർ എന്നിവരും അധ്യാപകരുടെ കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
ലൈഫിനെ നമ്മളുടേതായ രീതിയിൽ മോൾഡ് ചെയ്യുക, നമുക്കൊരു കരിയർ കാണിച്ചു തരാനായിട്ട് ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു റോൾ മോഡലായിട്ട് മാറി നിന്ന് നമ്മളെ ആ മോൾഡ് ചെയ്ത് നമ്മളെ ഒരു കരിയറിലോട്ട് കയറ്റാനായിട്ട് അക്ഷീണം ശ്രമിക്കുന്ന ഒരു കാറ്റഗറിയാണ് ടീച്ചേഴ്സ്.